ഹായ് മക്കളെ, ഇന്ന് നമ്മൾ അലിഫ് അറബിക് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ ഇന്ന് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ നോക്കുന്നത്. സെലക്ഷൻ കിട്ടിയ കുട്ടികളൊക്കെ നന്നായിട്ട് സബ് ജില്ലയിലേക്ക് പഠിച്ചൊരുങ്ങുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, യൗമുൽ ആലമി ലി മുക്കാഫഹത്തിൽ മുഹദ്ദിറാത്ത്, ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഓപ്ഷൻ ഡി ആണ്, യൂനിയൂൻ 26, ജൂൺ 26. ക്വസ്റ്റ്യന് ഇഹ്ദറ സ്വഹീഹ് 100. 100 എന്നതിന് ഇതിൽ ശരിയായത് ഏതാണെന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ശരിയായത് മിഅത്ത്, സി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, മഹലുൽ അക്മിഷ. അക്മിഷ എന്നാൽ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ സി ആണ്, ടെക്സ്റ്റൈൽസ്. അടുത്തത് യാ ഫാത്തിമ മൻ ഡേഷ്. ഇവിടെ ഫാത്തിമ പെണ്ണാണല്ലേ, സ്ത്രീലിംഗാണ്. അപ്പോൾ അൻതി, മൻ അൻതി, ബി ആണ് ആൻസർ. അഞ്ചാമത്തെ ചോദ്യം, അയ്യു ഷഹരിൻ ഹിജ്രീൻ ആദാ. മാസം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മുഹറാണ് അല്ലേ, ആൻസർ സി ആണ്. അഞ്ചാമത്തെ ചോദ്യം, മാ ഹുവ ഇസ്മു ആഹിർ ലി മസ്ജിദുൽ അക്സ. മസ്ജിദുൽ അക്സയുടെ മറ്റൊരു പേരെന്താണ്? ആൻസർ ഡി, ബൈത്തുൽ മുഖദ്ദസ്. ക്വസ്റ്റ്യന് ഹിത്തർഷാദ് ടിയാനെ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ മിർസം. മിർസം എന്നാൽ പെൻസിൽ, മറ്റേതൊക്കെ വസ്ത്രമാണ് അല്ലേ. തഫ് കോട്ട്, ബൻതലൂന് പാൻറ്, കമീസ് ഷർട്ട്. മൻ ബന കൽഹത്തുൽ അംബ്രാ. ചെങ്കോട്ട നിർമ്മിച്ചതാരാണ്? Answer B, Shah Jahan. ഒമ്പതാമത്തെ ചോദ്യം, ഇത്തിഹാദുൽ മുഅല്ലിമിൽ അറബിയ ബി കേരള. തന്നിട്ടുള്ള ഓപ്ഷനിൽ ഏതാണ് അറബി ടീച്ചേഴ്സിൻ്റെ സംഘടന? D, KATF, Kerala Arabic Teachers Federation. ഇത് മിൻ അദാത്തി സയ്യ, മോശമായ ശീലങ്ങളിൽപ്പെട്ടത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, യനാമുൽ വലതു മുതഅഖിറൻ. കുട്ടി വൈകി ഉറങ്ങുന്നത് മോശമായ ശീലങ്ങളിൽപ്പെട്ടതാണ്. 11, മൻഹാദ. ചിത്രത്തിൽ കാണുന്നത് ആരാണ്? കൃഷിക്കാരനാണ് അല്ലേ. അപ്പോൾ അറബി പദം എന്താണ്? മുസാരി, ഓപ്ഷൻ സി ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ബസല ഹിയാറ് ബാമിയ മിൻ ഡാഷ്. ബസല ഉള്ളി, ഹിയാറ് കക്കരി, ബാമിയ വെണ്ടക്ക. ഇത് എന്തിൽപ്പെട്ടതാണ്? ഹലുറാവാത്താണ്, പച്ചക്കറികൾ അല്ലേ. വെജിറ്റബിൾസിൻ്റെ അറബി വേർഡ് എന്താണ്? ഹലുറാവാത്ത്, ഓപ്ഷൻ എ ആണ്. ലുഹത്തുൽ വാദ് മാഹിയ. ലുഹത്തുൽ വാദ് എന്നറിയപ്പെടുന്നത് ഏതാണ്? വി ആണ്, ലുഹത്തുൽ അറബിയ. അറബി ഭാഷനെയാണ് ലുഹത്തുൽ വാദ് എന്നറിയപ്പെടുന്നത്. 14, അയ്യു മുക്കാത്തയത്തിൻ തൂറഫു ബി ബുന്ദുക്കിയത്തുൽ ഷർക്ക്. കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? Option C, Alappuzha. 15, തൂഫി വൈക്കം മുഹമ്മദ് ബഷീർ ഫി ഹാമിസ് മിൻ ഡാഷ്. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചിട്ടുള്ളത് 5-നാണ്. ഏത് മാസമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്? ഏതാണ്? ജൂലൈ 5 അല്ലേ. ഓപ്ഷൻ ഡി ആണ്, യൂലിയൂൻ.
16, സ്വഹാബിൽ മദ്കൂർ ഫി ഖുർആൻ. ഖുർആനിൽ പേര് പറഞ്ഞ സ്വഹാബി ഏതാണ്? ഓപ്ഷൻ എ ആണ്, സെയ്ദുബിനു ഹാരിസ. 7, യഹ്തർ അൽ ഖത്തോ, തെറ്റായത് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ്, വക്കഫ യൂക്കിഫു. ഇതാണ് തെറ്റ്. വക്കഫ യക്കിഫു എന്നാണ് വേണ്ടത് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൻഹുവ റയീസുൽ മജ്ലിസി തശ്രീ ലി വിലായത്തി കൈരള ഹാലിയൻ. കേരളത്തിലെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? സി ആണ്, A N Shamseer. Next question, കുൽ ഡേഷ് വലൗ കാന മുറൻ. എത്ര കയ്പേറിയതാണെങ്കിലും ഡേഷ് പറയണം. എന്താണ് ആൻസർ? ഹക്ക്, സത്യല്ലേ? എത്ര കയ്പേറിയതാണെങ്കിലും സത്യം മാത്രം പറയുക. 20-ാമത്തെ ക്വസ്റ്റ്യന്, ഐന തക്കൗ മനാറാത്തുൽ അർബ. ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A, Hyderabad. ഈ മക്കളോട് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ LSS ക്ലാസ്സുകളും എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട് കേട്ടോ. LSS ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ. ഓക്കെ, എന്റെ മക്കൾക്ക് എത്ര മാർക്ക് കിട്ടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thanks for watching.